ഇന്ന് നമ്മൾ ചക്കപ്പഴം കൊണ്ടുള്ളൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടിത് നമ്മൾ 1 കപ്പ് മൈദയാണ്, അതിൽ 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളുപ്പും വെച്ച് ഇടഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് 3 മുട്ട മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ 1/2 കപ്പ് പഞ്ചസാര ഇത് പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി വീണ്ടും നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര ഇട്ട് അടിച്ചതിന് ശേഷം 1/2 കപ്പ് ഓയിലാണ്, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. വീണ്ടും നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ ഓവനിലല്ല കേക്ക് ഉണ്ടാക്കുന്നത്, ഇതുപോലെയൊരു പാത്രം വെച്ചിട്ട് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് മുന്നേ ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അതിനായി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് നമ്മുടെ ഓവൻ സെറ്റപ്പാണ്. ഇപ്പോൾ നമ്മളിതെല്ലാം അടിച്ചെടുത്തു. ഇതൊരു ബൗളിലേക്ക് ഒഴിക്കാം. വെള്ളമായി ഒന്നുമില്ലാത്തൊരു ബൗളിലേക്ക് വേണം നമ്മളിത് ഒഴിക്കാൻ. ഇത് ചക്കപ്പഴത്തിൻ്റെ കേക്ക് ആയതുകൊണ്ട് തന്നെ ചക്കപ്പഴം നമ്മളിത് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഇത് പഞ്ചസാര, 1/2 കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അതിൽ മുന്തിരിങ്ങ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കിയതാണ്. അത് ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ കേക്കിനൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി 1/2 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതാണിത്. ഇത് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. പതുക്കെ ഇങ്ങനെ വേണം യോജിപ്പിക്കാൻ. ഇപ്പോൾ നമ്മുടെ ഈ കൂട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മുടെ മൈദ അടഞ്ഞു വെച്ചത് ഇതുപോലെ കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് പതുക്കെ വേണം നമ്മളിതിങ്ങനെ എടുക്കാൻ. കുറച്ച് കുറച്ചായിട്ടിടാം. അങ്ങനെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. കേക്ക് ട്രേ സെറ്റായി. അതിൽ നമ്മൾ എണ്ണ ഇതുപോലെ ഒന്ന് തേച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇതുപോലൊരു ബട്ടർ പേപ്പറാണ്. അത് ഇതുപോലെ വെക്കണം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ കൂട്ടത്തിലേക്ക് ഒഴിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി വേണം മാവിന്.
ഇനി നമുക്ക് ഇങ്ങനെയൊന്ന് തട്ടിക്കൊടുക്കാം. ഇതിനുള്ളിലെ എയർ ബബിൾസ് പോകാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതെടുത്ത് നമ്മുടെ ഓവൻ സെറ്റപ്പിൽ വെക്കാം. നമുക്കിതിൽ ഇറക്കി വെക്കാം. ഇനി നമ്മൾ ഇത് അടച്ച് വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്കിത് കേക്ക് വെന്തോന്ന് തുറന്ന് നോക്കാം. ഹായ്, വെന്തോന്ന് നമുക്കൊന്ന് കൊത്തി നോക്കാം. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ചൂട് പോയിട്ടുണ്ട്. നമുക്കിത് ഈ സൈഡിൽ നിന്ന് നമുക്കിതിങ്ങനെയൊന്ന് എടുക്കാം. അതിനുശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മളിവിടുന്ന് ഈ ബട്ടർ പേപ്പർ അങ്ങോട്ട് മാറ്റാം. കണ്ടില്ലേ, കേക്ക് നല്ല കറക്റ്റായിട്ട് കാണാനും ബ്യൂട്ടിഫുൾ, കഴിക്കാനും അത്ര തന്നെ ടേസ്റ്റാണ് നമ്മുടെ ചക്ക കൊണ്ടുള്ള ഈ കേക്ക്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കേക്ക് തണുത്തു. കേക്ക് എപ്പോഴും കട്ട് ചെയ്യുന്നത് അത് തണുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ഇതാ നല്ല സോഫ്റ്റായിട്ട് കേക്കാണ് നമ്മുടെ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. സൂപ്പർ കേക്കായി കണ്ടില്ലേ, നല്ല. ഇനി നമുക്കിത് ഒരു പീസാക്കാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല സൂപ്പറായിട്ടുള്ള ചക്ക കൊണ്ടുള്ള കേക്കാണ്. നോക്കിക്കേ, പൊട്ടിക്കുമ്പോഴേ എന്താണ് സോഫ്റ്റ്. ചക്കയുടെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാണ്ട് കഴിക്കാം.
സൂപ്പറായിട്ടുണ്ട്. ചക്കയുടെ നല്ല സ്വാദ്, അതേപോലെ നാച്ചുറലായിട്ടുള്ള സ്വീറ്റ്നെസ്, ഓവർ സ്വീറ്റേ അല്ല, നാച്ചുറലായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ചക്ക കൊണ്ട് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ വളരെ രുചികരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചക്ക ഇത്രയും ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഈ കേക്ക് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, വീട്ടിൽ എല്ലാവരും എൻജോയ് ചെയ്യുക. So see you in the next video. Have a nice day.